അസ്സലാമു അലൈക്കും. ഏറ്റവും സ്നേഹം നിറഞ്ഞ നാലാം ക്ലാസ്സിലെ കുഞ്ഞുമക്കളെ, നിങ്ങളുടെ അരക്കൊല്ല പരീക്ഷയ്ക്ക് ഏറ്റവും പുതിയ ലിസാൻ്റെ പേപ്പറാണ് നിങ്ങൾക്ക് വേണ്ടി പഠിപ്പിച്ച് തരുന്നത്. നിങ്ങൾക്ക് പുതിയ പുസ്തകമാണ്, അതുകൊണ്ട് തന്നെ പഴയ മോഡൽ പേപ്പറോ പഴയ പരീക്ഷ പേപ്പറോ നമുക്ക് നോക്കിക്കൊണ്ട് കാര്യമില്ലല്ലോ. നമുക്കൊന്ന് ഏറ്റവും പുതിയ പേപ്പർ രസകരമായി പഠിച്ച് ഇൻഷാ അല്ലാഹ് ഈസിയായി പരീക്ഷ എഴുതാം. നമുക്ക് ഒന്നാമത്തെ വർക്ക് നെസിലു ബിമ യുനാസിബു, നമുക്ക് യോജിച്ചത് ചേർത്ത് കൊടുക്കാനാണ് കേട്ടോ. ഒന്നാമത്തത് സെമിയത്തു, ഞാൻ കേട്ടു, അൽ അദാന ബാങ്ക് കേട്ടു. ബാങ്ക് എവിടുന്ന കേൾക്കുക? അവിടെ അൽ മസ്ജിദിൽ നിന്നുണ്ട്. മസ്ജിദ് എന്ന് പറഞ്ഞാൽ എന്താ? പള്ളി എന്നാണ്. പക്ഷെ പള്ളിയിൽ നിന്ന് ഞാൻ ബാങ്ക് കേട്ടു എന്ന് വേണമെങ്കിൽ നമ്മുടെ ഓപ്ഷൻസിൽ നിന്ന് ശരിയായത് നമ്മൾ എടുത്തു കൊടുക്കണം. നമ്മുടെ ഓപ്ഷൻസിൽ അഞ്ചെണ്ണം ഉണ്ട് ആ പെട്ടിയിൽ അല്ലേ? അതിൽ ശരിയായത് നിങ്ങളൊന്ന് വിരൽ വെക്കി. നിങ്ങൾ പറയണതും ഞാൻ പറയണതും ഒപ്പം ഒരുപോലെ ഉണ്ടോ നോക്കാലോ. ഞാൻ പറയട്ടെ, നിങ്ങൾ വിരൽ വെച്ചില്ലേ, പറയാട്ടോ. അവിടെ നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒന്നാമത്തെ ഓപ്ഷനാണ്, അഥവാ മിന എന്നാണ്. മിൻ എന്ന് പറഞ്ഞാൽ നിന്ന് എന്നാണ്. അപ്പോൾ സെമിയത്തു ഞാൻ കേട്ടു, അൽ അദാന ബാങ്കിനെ, മിനൽ മസ്ജിദി പള്ളിയിൽ നിന്ന്. പള്ളിയിൽ നിന്നല്ലേ ബാങ്ക് കേൾക്കുക അല്ലേ? അപ്പം മിൻ എന്ന് പറഞ്ഞാൽ നിന്ന് എന്നാണ്. നിന്ന് എന്ന് പറഞ്ഞാൽ എഴുന്നേറ്റ് നിൽക്കുക അങ്ങനെയൊന്നുമല്ല. മിൻ എന്നത് ഒരു ഹെറഫാണ്. ഹെറഫിന് സ്വന്തമായിട്ട് അർത്ഥം ഉണ്ടാവില്ല. അപ്പം മസ്ജിദ് എന്നുള്ളത് പള്ളി, പള്ളി എന്നുള്ളതൊരു പേരാണ് അല്ലേ? അപ്പോൾ ഇതുപോലെ ഒരു പേരിൻ്റെയോ പ്രവർത്തനത്തിൻ്റെയോ കൂടെ വരുമ്പോഴാണ് മിൻ പോലെയുള്ള ഹർഫിന് അർത്ഥം ഉണ്ടാവുള്ളൂ. അല്ലാതെ നിന്ന് എന്ന് പറഞ്ഞാൽ എഴുന്നേൽക്ക് നിങ്ങ നിൽക്കുക അങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ ഇവിടെ നിന്ന് അവിടെ വരെ, പള്ളിയിൽ നിന്ന് വീട് വരെ, അങ്ങനെ പറയുമല്ലോ നമ്മൾ, അതിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ അവിടെ. അപ്പോൾ അവിടെ ശരിയായിട്ട് നമുക്ക് എങ്ങനെ ചേർത്ത് കൊടുക്കാം? സെമിയത്തുൽ അദാന മിനൽ മസ്ജിദി, പള്ളിയിൽ നിന്ന് ഞാൻ ബാങ്ക് കേട്ടു. ഇവിടെ നമ്മൾ വെറും ഒരു ഉത്തരം പറഞ്ഞു പോവൽ മാത്രമല്ല കേട്ടോ. ഉത്തരം മാത്രം പറഞ്ഞു കണ്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് വീഡിയോ നിർത്താൻ എനിക്ക് വയ്ക്കും. പക്ഷേ നിങ്ങൾക്കിത് പഠിപ്പിച്ചു തരൽ കൂടി ഇതുമുണ്ട്. എന്നാലേ നമുക്ക് പരീക്ഷ എഴുതുമ്പോൾ അത് മനസ്സിലാക്കി ഓർത്ത് എഴുതാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ മറന്ന് മാറിപ്പോവും കേട്ടോ. ഞാൻ അഥവാ ഇതൊക്കെ പെട്ടെന്ന് മനസ്സിലാവണ ഒരാളെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വീഡിയോ സ്കി സ്കിപ്പ് ചെയ്ത് കണ്ടോ അല്ലെങ്കിൽ സ്പീഡ് കൂട്ടിയാണ്ടോ കണ്ടോളി കേട്ടോ. അത് ഓരോരുത്തരെ ബ്രെയിൻ അനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യം, അൽ ഉസ്താദു, ഉസ്താദ് ഇലൽ മദ്രസത്തി, മദ്രസയിലേക്ക്. ഉസ്താദ് മദ്രസയിലേക്ക് എന്താ ചെയ്യുക? നമ്മുടെ ഓപ്ഷൻസിൽ നിങ്ങൾ ശരിയായതിന് വിരൽ വെച്ചോളൂ. നിങ്ങൾ വെച്ചില്ലേ? ഇനി ഞാൻ പറയാം കേട്ടോ. രണ്ടാമത്തതാണ് അല്ലേ? ഉസ്താദ് മദ്രസയിലേക്ക് എന്താ ചെയ്യുക? യദ്ഹബു, പോകും. യദ്ഹബു എന്ന് പറഞ്ഞാൽ എന്താ? പോകും. അൽ ഉസ്താദു യദ്ഹബു ഇലൽ മദ്രസത്തി, ഉസ്താദ് മദ്രസയിലേക്ക് പോകും അല്ലേ? ഇനി മൂന്നാമത്തത് അവ്വലു ഷുഹൂരി, ഒന്നാമത്തെ മാസം. ഏതാ ഒന്നാമത്തെ മാസം? അറബി മാസങ്ങളിൽ, ഹിജ്രിയ മാസങ്ങളിൽ ഒന്നാമത്തെ മാസം ഏതാ? നമ്മുടെ ഓപ്ഷൻസിലുണ്ട്, നിങ്ങൾ ശരിയായിട്ട് വിരൽ വെച്ചോളി. ഏതാണ്? മൂന്നാമത്തതാണല്ലേ. എന്താണത്? മുഹറമുൻ അഥവാ മുഹറം. മുഹറം മാസമാണ് അറബി മാസങ്ങളിൽ ഒന്നാമത്തെ മാസം അല്ലേ? ഇനി നാലാമത്തത് അൽ ബിന്തു, പെൺകുട്ടി. ബാബൽ ബൈത്തി വീടിൻ്റെ വാതിൽ. പെൺകുട്ടി വീടിൻ്റെ വാതിൽ എന്താ ചെയ്യുക? എന്താ ചെയ്യുക? അവിടെ ഓപ്ഷൻസിൽ ഇവിടെ ഓപ്ഷൻസൊക്കെ നമ്മളെ ഈസിയാണ്, പക്ഷേ അറിയാത്തവർക്ക് കിട്ടൂല. ഒക്കെ അതാത് ഉത്തരത്തിന് നേരെയാണ് വന്നിരിക്കണത് അല്ലേ? അതുകൊണ്ട് ഇവിടെ നാലാമത്തെ ഓപ്ഷൻ തന്നെയാണ്. എന്താണ്? ഫതഹത്ത്, അവൾ തുറന്നു. അൽ ബിന്തു പെൺകുട്ടി, ഫതഹത്ത് പെൺകുട്ടി തുറന്നു, ബാബൽ ബൈത്തി വീടിൻ്റെ വാതിൽ. ഇവിടെ ഫതഹ എന്ന് പറഞ്ഞാൽ എന്താ? തുറന്നു. എന്തിനാണ് അവസാനം ഒരു താഴ് കൊടുത്തത്? അത് പെണ്ണായതുകൊണ്ടാണ് കേട്ടോ, പെൺകുട്ടി ആയതുകൊണ്ടാണ് താഴ് കൊടുത്തത്, അത് കൊടുത്തത്. അതുകൊണ്ടാണ് ഫതഹത്ത് എന്നായത് കേട്ടോ. ഇനി അതിൽ അഞ്ചാമത്തത് യാ തുല്ലാബു, ഏ വിദ്യാർത്ഥികളെ, അൻതും നിങ്ങൾ. ഇനി ലാസ്റ്റ് അഞ്ചാമത്തത് യാ തുല്ലാബു, ഏ വിദ്യാർത്ഥികളെ, നാജിഹൂന വിജയികളാണ്. നാജിഹൂന വിജയികളാണ്. അപ്പോൾ അവിടെ നമുക്ക് എന്താ ചേർക്കാനുള്ളത്? അവസാനത്തെ ഓപ്ഷൻ അല്ലേ? എന്താണ്? അൻതും. അൻത എന്ന് പറഞ്ഞാൽ നീ, ഒരാണിനോട് അൻത എന്ന് പറ നീ. അൻതി എന്നാണെങ്കിലോ പെണ്ണിനോട്, അതും നീ എന്ന് തന്നെയാണ് അർത്ഥം. അൻത എന്ന് പറഞ്ഞാലും അൻതി എന്ന് പറഞ്ഞാലും നീ എന്നാണ് അർത്ഥം. പക്ഷേ ത എന്നുള്ളത്, അൻത എന്നുള്ളത് ആണ്, അൻതി എന്നുള്ളത് പെണ്ണ്. അതുപോലെ അൻത അൻതുമ, അൻതുമ എന്ന് പറഞ്ഞാലും നിങ്ങൾ രണ്ടുപേര്, ആണായാലും പെണ്ണായാലും. പക്ഷേ നിങ്ങളെല്ലാ ആണുങ്ങളും എന്ന് പറയുമ്പോൾ അൻതും എന്നാ പറയാ. നിങ്ങളെല്ലാ പെണ്ണുങ്ങളും എന്ന് പറയുമ്പോൾ അൻതുന്ന എന്ന് പറയാ, അൻതുന്ന കേട്ടോ. നിങ്ങളെല്ലാവരും എന്ന് പറഞ്ഞാൽ മിനിമം എത്ര ആൾ മതി? മൂന്നാൾ മതി കേട്ടോ. അഥവാ മക്കളെ, കുറേ ആൾക്കാർ എന്നുള്ളതിൻ്റെ ചുരുങ്ങിയ എണ്ണം എത്രയാണ്? മൂന്നാണ്. അതുകൊണ്ട് ഇവിടെ വിദ്യാർത്ഥികളാണ് എന്ന് വെച്ചാൽ ആൺകുട്ടികളാണ് അല്ലേ? അപ്പോൾ അൻതും നിങ്ങളെല്ലാ വിദ്യാർത്ഥികളും, യാ തുല്ലാബു ഏ വിദ്യാർത്ഥികളെ, അൻതും നിങ്ങൾ, നാജിഹൂന വിജയികളാണ്. മക്കളെ, ഇനി രണ്ടാമത്തെ വർക്ക് നമുക്ക് സൂപ്പറായിട്ട് ചെയ്താലോ? അതായത് നുമയ്യിസുൽ അസ്മാ വൽ ഫിഅല വൽ ഹർഫ മിനൽ ആദിയത്തി. താഴെ ബ്രാക്കറ്റിലെ ഇസ്മുകളുണ്ട് അഥവാ പേരുകൾ, അതേപോലെ ഫിയലുകൾ അഥവാ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ പോലെ ഹർഫ ഹർഫുകളുണ്ട്. പേരെന്ന് പറയുമ്പോൾ മരം, വീട് അല്ലേ, ഇതൊക്കെ ഓരോ പേരുകളാണ്. പ്രവർത്തനം എന്ന് പറയുമ്പോഴോ കയറി, ഇറങ്ങി, പഠിച്ചു, ഓടി, ചാടി, മണ്ടി, ഇതൊക്കെ എന്താണ്? ഏ ഇതൊക്കെ പ്രവർത്തനങ്ങൾ അഥവാ ഫിയലുകളാണ്. ഇനി ഹറഫ് നമുക്ക് എങ്ങനെ വരിക? ഹറഫ് എന്ന് പറയുമ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി, അപ്പോൾ ഇവിടെ നിന്ന് എന്ന് പറയില്ല നമ്മൾ, ഫ്രം അല്ലേ, ഇംഗ്ലീഷിൽ ഫ്രം എന്ന് പറയും. അഥവാ ഇവിടെ നിന്ന് എവിടേക്ക് അല്ലേ, അതിന് നമ്മൾ ടു എന്നാണ് ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്നത്. എന്ന പോലെ അറബിയിലുണ്ട്, അതിനാണ് ഹറഫ് എന്ന് പറയുക കേട്ടോ. അപ്പോൾ നമുക്ക് അത് നോക്കാം.
ബ്രാക്കറ്റിൽ ഒന്നാമത് എന്താണ്? ഇന്ന എന്നാണ്. ഇന്ന എന്നുള്ളത് എന്താ അതിൻ്റെ അർത്ഥം? തീർച്ചയായും അല്ലേ? തീർച്ചയായും എന്നുള്ളത് ഒരു പേരല്ല, അതേപോലെ ഒരു പ്രവർത്തനമല്ല. അതുകൊണ്ട് അതെന്താണ്? ഹർഫാണ് അല്ലേ? ഇനി അതിനുശേഷം അള്ളാഹ, അള്ളാഹ എന്നുള്ളത് ഇന്നല്ലാഹ, അള്ളാഹു, അള്ളാഹു എന്നുള്ളത് അള്ളാഹുവിൻ്റെ പേരാണ് അല്ലേ? നമ്മുടെ രക്ഷിതാവായ അള്ളാഹുവിൻ്റെ പേരാണ്. അതുകൊണ്ട് അതെന്താണ്? ഇസ്മാണ്. അത് അവിടെയാണ് എഴുതി കൊടുക്കേണ്ടത് കേട്ടോ. ഇനി യറ, യറ എന്ന് പറഞ്ഞാൽ എന്താ? കാണും, കാണുന്നു എന്നാണ്. അതെന്താണ്? ഒരു പ്രവർത്തനമാണ്. കാണുക, നോക്കുക, ചിരിക്കുക അല്ലേ? ഇതൊക്കെ പ്രവർത്തനങ്ങളാണ്. നമ്മളൊരു കാര്യം ചെയ്യുകയാണല്ലോ. നമ്മൾ കണ്ണും പൂട്ടി നിൽക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ടോ? ഇല്ല. നമ്മൾ കണ്ണ് തുറന്ന് നോക്കുമ്പോഴാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് അതൊരു പ്രവർത്തനമാണ്. അതുകൊണ്ട് അത് അവിടെയാണ് എഴുതേണ്ടത്, അൽ ഫിയറു എന്നുള്ളിടത്താണ് എഴുതേണ്ടത് അല്ലേ? ഇനി അടുത്തത് വസല ഇലാ ബൈത്തിൻ സ്വഗീരിൻ, ചെറിയ വീട്ടിലേക്ക് എത്തി. അതാണ് സെൻറ്റൻസ്. നമുക്കതിൽ ഓരോന്നും നോക്കാം അല്ലേ? വസല എത്തി, എത്തി എന്നുള്ളത് എന്താണ്? പ്രവർത്തനമാണ്. അതുകൊണ്ടത് ഫിയല് കേട്ടോ. ഇനി ഇല എന്ന് പറഞ്ഞാൽ എന്താ? ലേക്ക് എന്നാണ്. ലേക്ക്, ലേക്ക് എന്നുള്ളത് എന്താ? പേരാണോ? അല്ല. പ്രവർത്തനമാണോ? അതുമല്ല. അതുകൊണ്ട് അതെന്താണ്? ഹർഫാണ്. അതിന് ഒറ്റയ്ക്കൊരു അർത്ഥമല്ല. ഇലാ ബൈത്തിൻ വീട്ടിലേക്ക്, വസല ഇലാ ബൈത്തിൻ വീട്ടിലേക്ക് എത്തി അല്ലേ? അതിങ്ങനെ അതിന് മുമ്പത്തെ പ്രവ ഫീലിനോടും ശേഷമുള്ള ഇസ്മിനോടും ചേർത്തുമ്പോഴേ ഈ ഹർഫ് അഥവാ ഇലക്ക് അർത്ഥം ഉണ്ടാവണുള്ളൂ. അതുകൊണ്ട് അത് ഹർഫാണ്. ഇനി ബൈത്ത്, ബൈത്ത് എന്താ? വീട്. അതെന്താണ്? പേരാണ് അഥവാ ഇസ്മാണ്. അത് അവിടെയാണ് എഴുതി കൊടുക്കേണ്ടത് കേട്ടോ മക്കളെ. ഇനി അവിടെ സ്വഗീരിൻ എന്നുണ്ട്. സ്വഗീരിൻ എന്ന് പറഞ്ഞാൽ എന്താ? ചെറുത് എന്നാണ്. ചെറുത് എന്നുള്ളത് ഹർഫും അല്ല, ഇസ്മും അല്ല, ഫിയലും അല്ല. അതെന്താണ്? ഇലാ ബൈത്തിൻ സ്വഗീരിൻ, ചെറിയ വീട്ടിലേക്ക്. അത് അതിൻ്റെ വിശേഷണമാണ് അഥവാ സിഫത്താണ് കേട്ടോ. ഇവിടെ നമുക്ക് അതിനുള്ള ഓപ്ഷൻ അല്ല, ഇവിടെ ഇസ്മ ഫീല് ഹർഫാണ് നമുക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. ഇനി അടുത്തത് സെമിയൽ ഉമ്മു ഹിവാറൻ, ഉമ്മച്ചി സംഭാഷണം കേട്ടു. ഓക്കെ, സെമിയ കേട്ടു. കേൾക്കുക എന്നുള്ളത് എന്താ മക്കളെ? പ്രവർത്തനമാണ്. അതുകൊണ്ട് അത് ഫിയല് എന്നുള്ള കള്ളിയിലാണ് എഴുതി കൊടുക്കേണ്ടത് കേട്ടോ. അല്ല ഉമ്മു, ഉമ്മച്ചി, ഉമ്മച്ചി എന്നുള്ളത് എന്താണ്? പേരാണ് അഥവാ ഇസ്മ എന്നുള്ളിടത്താണ് അത് എഴുതി കൊടുക്കേണ്ടത്. ഇനി അടുത്തത് ഹിവാറൻ, സംഭാഷണം. ഹിവാറൻ എന്നത് മഫ്ഊലാണ്. സെമിയ കേട്ടു. അല്ല ഉമ്മു ആരാ കേട്ടത്? ഉമ്മച്ചി കേട്ടു. എന്തിനെയാണ് കേട്ടത്? ഹിവാറൻ, സംഭാഷണത്തെയാണ് കേട്ടത് കേട്ടോ. അതുകൊണ്ട് ഹിവാർ എന്നുള്ളത് അവിടെ മഫ്ഊല് എന്ന് പറയാം കേട്ടോ. അതിന് മഫ്ഊല്. നമുക്കൊരു ഉദാഹരണമായിട്ട് സിനാന് ആദിലിനെ അടിച്ചു. അപ്പോൾ എന്താ പ്രവർത്തനം? അടി അല്ലേ? അടി എന്നുള്ളത് മെയിനാകാൻ നിൽക്കരുത്, അടി അത്ര നല്ല പരിപാടിയല്ല. ഏതായാലും അടിച്ചു എന്നുള്ളതാണ് മക്കളെ പ്രവർത്തനം. ആരാ അടിച്ചത്? സിനാന്. അപ്പോൾ സിനാനാണ് അടിച്ച ആൾ. അപ്പോൾ ഓനാണ് ഫായിൽ, ചെയ്ത ആൾ. അതിന് അറബി പറയുന്ന പേരാണ് ഫായിൽ. ഇനി ആർക്കാണ് അടി കിട്ടിയത്? ആദിലിന്. അപ്പോൾ ആദിലാണ് മഫ്ഊല്. അപ്പോൾ സെമിയ കേട്ടു. ആരാ കേട്ടത്? ഉമ്മ. എന്തിനെയാണ് കേട്ടത്? ഹിവാറൻ, സംഭാഷണത്തെയാണ് കേട്ടത്. ഓക്കെ, ആ അത് അതേപോലെ ഒന്നുകൂടി പറഞ്ഞു നോക്കി. സിനാന് ആദിലിനെ അടിച്ചു. അതേപോലെ ഉമ്മ സംഭാഷണത്തെ കേട്ടു. ഓക്കെ, ഇനി മക്കളെ നമുക്ക് ഈ മൂന്നാമത്തെ വർക്ക് നുകമ്മിലുൽ ജദ്വല, ഏ നമുക്കത് പൂർത്തിയാക്കണം കേട്ടോ. അഥവാ മുഫ്രദ്, മുസന്ന, ജമ്, മുദക്കർ, മുഅന്നസ്. അവിടെ കൊടുത്ത ഫീൽ ഏതാ? യദുറുസു. യദുറുസു എന്ന് പറഞ്ഞാൽ എന്താ? അവൻ പഠിക്കും. മക്കളെ അതിന് മുമ്പായിട്ട് മുഫ്രദ് എന്ന് പറഞ്ഞ മക്കളെ അറബിയിലെ ഒരാൾ, ഒരു എണ്ണം, അതിനെ സൂചിപ്പിക്കാനുള്ളതാണെന്ത്? മുഫ്രദ്. മുസന്ന എന്നുള്ളതോ മുഅന്നസ് അല്ല കേട്ടോ മക്കളെ, വ്യത്യാസം മനസ്സിലാക്കണേ. മുസന്ന ഒന്ന് പറഞ്ഞാണ് മുസന്ന, അത് രണ്ടാൾ, രണ്ടാൾ എന്നുള്ളതിനെ സൂചിപ്പിക്കുന്നതാണ് മുസന്ന, അഥവാ അതിനുള്ള പേരാണ് മുസന്ന. ഇനി ജമ എന്ന് പറഞ്ഞാലോ അത് കുറേ ആൾക്കാർ, കുറേ ആളെന്ന് പറയണേ മിനിമം എത്ര ആൾ വേണം? മൂന്നാൾ വേണം കേട്ടോ. ഇനി മുദക്കർ എന്ന് പറഞ്ഞാലോ ആണ്, മുഅന്നസ് എന്ന് പറഞ്ഞാലോ പെണ്ണ്. ഓക്കെ, അപ്പോൾ ഒരാണ്, രണ്ടാണ്, കുറേ ആണ്, ഒരു പെണ്ണ്, രണ്ട് പെണ്ണ്, കുറേ പെണ്ണ്. അതിനെ ഒരേ വാക്ക് ഒരേ വാക്ക് കൊണ്ട് വ്യത്യസ്തമായ രൂപത്തിൽ ചെറിയ ചെറിയ മാറ്റം വരുത്തിക്കൊണ്ട് നമുക്ക് മനസ്സിലാക്കാനുള്ള രൂപമാണ്. നമ്മളതേ മലയാളത്തിൽ എഴുതുകയാണെങ്കിൽ കുറേ ഉണ്ടാകും. ഉദാഹരണത്തിന് യദുറുസു എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണെന്നോ? അവൻ പഠിക്കും എന്നാണ്. അവൻ പഠിക്കും, ഒറ്റ വാക്കേ അറബിയിലുള്ള എന്താ? യദുറുസു. മലയാളത്തിലാവുമ്പോഴോ അവൻ, പിന്നെ അത് കഴിഞ്ഞിട്ട് പഠിക്കും, രണ്ടും വേറെ വേറെ എഴുതണ്ടേ. ഇനി ഈ യദുറുസു എന്നുള്ളതിന് ചെറിയ ചെറിയ മാറ്റം വരുത്തിക്കാണ്ട് നമുക്ക് അവർ രണ്ടാളും, അവരെല്ലാവരും, അവള്, ഇതൊക്കെ നമുക്ക് ആക്കാൻ പറ്റും. അതാണ് നമ്മൾ പറയുന്നത് കേട്ടോ, ശ്രദ്ധിച്ചു നോക്കിക്കോളി. യദുറുസു അവൻ പഠിക്കും. അവൻ എന്ന് പറയണ മക്കളെ ഒരാളല്ലേ, അതുകൊണ്ട് അതെന്താണ്? മുഫ്രദാണ്. എന്താണ്? മുഫ്രദ്. അതോടൊപ്പം അവൻ എന്നത് ആണല്ലേ, അതുകൊണ്ടത് മുദക്കറുമാണ്. ഓക്കെ, ഇനി അതിൻ്റെ മുസന്ന നമുക്ക് നോക്കാം, അഥവാ മുദക്കർ മുസന്ന. ഇപ്പം നമ്മളെന്താ പറഞ്ഞത്? മുദക്കർ മുഫ്രദാണ് ഇപ്പം നമ്മൾ യദുറുസു പറഞ്ഞത്. ഓക്കെ, ഇനി മുദക്കർ മുസന്ന നമുക്ക് നോക്കാം. എന്താണത്? യദുറുസാനി. യദുറുസാനി കേട്ടോ. യദുറുസു എന്നതിലേക്ക് അവസാനം ഒരു അലിഫിനെയും കസറുള്ള നൂനിനെയും കൊടുക്കുമ്പോൾ യദുറുസാനി. എന്താ അതിൻ്റെ അർത്ഥം? അവർ രണ്ട് പേരും, അവർ രണ്ടാണുങ്ങളും പഠിക്കുന്നു. അവർ രണ്ട് ആണുങ്ങളും പഠിക്കുന്നു. കാരണം മുസന്ന എന്താണ്? രണ്ടാൾ എന്നുള്ളതിനെ അറിയിക്കാനുള്ളതാണ്. അപ്പം രണ്ട്, അതോടൊപ്പം തന്നെ മുദക്കറ, മുദക്കറ എന്താണ്? ആണുമാണ്. അപ്പോൾ അവർ രണ്ട് ആണുങ്ങളും ഫീൽ ചെയ്ത അവിടെ യദുറുസു പഠിക്കുന്നു എന്നാ.
അപ്പം അവർ രണ്ട് ആണുങ്ങളും പഠിക്കുന്നു. എന്താണ് കൊടുക്കേണ്ടത്? യദുറുസാനി. ഓക്കെ. ഇനി അതിൻ്റെ ബഹുവചനം അഥവാ കുറേ ആൾക്കാർ, അതിനെന്താ കുറേ ആണുങ്ങൾ ചെയ്യുന്നു എന്നുള്ളതിന്, കുറേ ആണുങ്ങൾ പഠിക്കുന്നു എന്നതിന് നമുക്ക് എന്താ കൊടുക്കാം? യദുറുസൂന. യദുറുസു, യദുറുസാനി, യദുറുസൂന. അവിടെ യദുറുസു എന്നതിൻ്റെ അവസാനത്തിൽ ഒരു വാവും നൂനും കൊടുക്കുക. അപ്പം എന്താവും? ജം ആവും, അഥവാ മുദക്കർ ജം ആയിട്ട് മാറും. അപ്പോൾ യദുറുസു അവൻ പഠിക്കും, യദുറുസാനി അവർ രണ്ട് ആണുങ്ങളും പഠിക്കും, യദുറുസൂന അവർ എല്ലാ ആണുങ്ങളും പഠിക്കും. ഓക്കെ. ഇനി താഴത്തേക്ക് അഥവാ മുഅന്നസ് മുഫ്രദ്, ഒരു പെണ്ണ് കേട്ടോ. തദുറുസു അവള് പഠിക്കും. ഇനിയോ അതേപോലെ തന്നെ അവിടെ യാ ഇവിടെ ത, പെണ്ണുങ്ങളിന് താ എന്നാണ്ടാവുക. തദുറുസാനി. അതേപോലെ തന്നെ യദുറുസാനി എന്ന് പറഞ്ഞ പോലെ തന്നെ തദുറുസാനി അഥവാ മുസന്നക്ക് നമ്മളെന്താ അവസാനം കൊടുക്കാറുണ്ട്? അലിഫും നൂനും. ഓക്കെ. അപ്പോൾ തദുറുസാനി അവർ രണ്ട് പെണ്ണുങ്ങളും പഠിക്കും, അല്ലെങ്കിൽ പഠിക്കുന്നു കേട്ടോ. ഓക്കെ, രണ്ടും പറയാം. ഇനിയോ ജം ആകുമ്പോഴോ തദുർ ജം ആവുമ്പോൾ യദുറുസ്ന എന്നാ വരിക. തദുറുസൂന എന്നിവിടെ പറയരുത്, എന്താ പറയാ? യദുറുസ്ന, അവർ എല്ലാ പെണ്ണുങ്ങളും പഠിക്കും. അപ്പോൾ യദുറുസു, യദുറുസാനി, യദുറുസൂന, തദുറുസു, തദുറുസാനി, യദുറുസ്ന. ഇതേ നമ്മളെങ്ങനെ അർത്ഥം പറഞ്ഞത്? അവർ, അവൻ, അവർ രണ്ടാളും, അവരെല്ലാവരും, അവൾ, അവർ രണ്ട് പെണ്ണുങ്ങളും അവരെല്ലാ പെണ്ണുങ്ങളും അല്ലേ? അതുകൊണ്ട് തന്നെ ഇത് ഗായിബും കൂടിയാണ്. ഈ രണ്ട് ലൈന് ഏ ഗായിബാണ്, അഥവാ മറഞ്ഞ ആളുകളെ പറ്റി പറയണതാ. നമ്മൾ ഇവിടെ ഉള്ള ആളെ അവർ എന്ന് പറയോ? ഇല്ല. ഇവിടെ ഉള്ളവരെ നമ്മൾ നീ, നിങ്ങൾ രണ്ടാളും, നിങ്ങളെല്ലാവരും ഇങ്ങനെ പറയാം അല്ലേ? ഇവിടെ ഉള്ളവരെ, നമ്മളടുത്തുള്ളവരെ, നമ്മളടുത്തുള്ളവരോട് നമ്മൾ സംസാരിക്കുമ്പോൾ അങ്ങനെ പറയാം. ഇനിയിപ്പോൾ മറ്റേ കുറച്ച് മറ്റേ ബഹുമാനിക്കേണ്ട ആളാണെങ്കിൽ നിങ്ങൾ, നിങ്ങൾ രണ്ടാളും, നിങ്ങളെല്ലാവരും ഇങ്ങനെ പറയും അല്ലേ? അല്ലാതെ ഇവിടെ ഇവിടെ എല്ലാ ആൾക്കാരെ പറ്റി നമ്മൾ അവൻ അവൻ എന്ന് പറയോ? അടുത്തുള്ള ആളോട് അവൻ എന്ന് പറയില്ല, നീ എന്നേ പറയുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ എന്നേ പറയുള്ളൂ. അപ്പോൾ ഇവിടെ ഇല്ലാത്ത ആൾ നമ്മൾ സംസാരിക്കുമ്പോൾ, ഇതൊക്കെ സംസാരിക്കുന്ന കാര്യങ്ങളല്ലേ അല്ലേ? അപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മളെടുത്തില്ലാത്ത ആൾ ആണ് മറഞ്ഞ ആൾ എന്ന് പറഞ്ഞാൽ, അത് സാറ്റളിക്കുക ഒളിച്ചേക്കുക എന്നൊന്നുമല്ല, ഇവിടെ ഇല്ലാത്ത ആൾ അവരെ നമ്മൾ ഗായിബ് എന്ന് പറ, അഥവാ മറഞ്ഞ ആളുകൾ. അതിൻ്റെ രൂപങ്ങളാണ് ഈ പറഞ്ഞത്. അവൻ, അവർ രണ്ടാളും, അവരെല്ലാവരും, ഈ രൂപത്തിൽ കേട്ടോ. അപ്പോൾ നമുക്ക് അവർ രണ്ട് പെൺകുട്ടികളും പഠിക്കുന്നു എന്ന് എന്താ പറയുക? നമുക്ക് അവർ രണ്ട് പെൺകുട്ടികളും പഠിക്കുന്നു. മലയാളത്തിലാണെങ്കിൽ നമ്മൾ നാലഞ്ച് വാക്ക് എഴുതണം വേണ്ടേ? അത് അറബിയിലാകുമ്പോഴോ തദ്റുസാനി, അവർ രണ്ട് പെണ്ണുങ്ങളും പഠിക്കുന്നു എന്നുള്ള അർത്ഥം ആ ഒറ്റ വാക്കുമ്പോൾ കിട്ടും. അതിനാണിത് പഠിക്കുന്നതിന് ഗുണം കേട്ടോ. ഇനി മക്കളെ നാലാമത്തെ വർക്കേ നക്തുബുൽ ജമ, നമുക്ക് ബഹുവചനം എഴുതാനാണ്, അഥവാ കുറേ എണ്ണം എന്നുള്ളത് എഴുതാനാണ്. കുറേ എണ്ണം എന്നുള്ളതിൻ്റെ ചുരുങ്ങിയ രൂപത്തിനാണ്, ചുരുങ്ങിയ എണ്ണത്തിനാണ് മൂന്ന് അല്ലേ? ഇവിടെ അതിൻ്റെയൊക്കെ ഏകവചനമുണ്ട്, അഥവാ മുഫ്രദ് ഉണ്ട്, അഥവാ ഒരാൾ എന്ന് പറയുന്ന സംഗതി ഉണ്ട് കേട്ടോ. ഉസ്താദുൻ, ഉസ്താദ്. ഇനി ഉസ്താദുമാർ എന്നതിൻ്റെ അറബി എന്താ? അസാത്തിദത്വൻ. എന്താ പറയുക? അസാത്തിദത്വൻ. ഇനി രണ്ടാമത്തതോ നബാത്വൻ, അഥവാ ചെടി അല്ലേ? ചെടി. അതിൻ്റെ ബഹുവചനം എന്താ? ചെടികൾ എന്ന് പറയുകയാണെങ്കിൽ എന്താ പറയുക? നബാതാത്വൻ, നബാതാത്വൻ. ഇനി മൂന്നാമത്തത് ഇബ്നത്വൻ, പെൺകുട്ടി. അതിനെ പെൺകുട്ടികൾ എന്ന് പറയാനോ നമുക്ക് പൊതുവെ അറിയും എന്താ? ബനാത്വൻ. ഇനി നാലാമത്തത് ത്വാലിബുൻ, വിദ്യാർത്ഥി. വിദ്യാർത്ഥി എന്ന് പറയുന്നത് ആണാണോ പെണ്ണാണോ? ആണാണ്. വിദ്യാർത്ഥിനിയാണ് പെണ്ണ് കേട്ടോ, പെൺകുട്ടി. ത്വാലിബുൻ വിദ്യാർത്ഥി. അത് വിദ്യാർത്ഥികൾ എന്ന് പറയാനോ തുല്ലാബുൻ. ത്വാലിബുൻ തുല്ലാബുൻ, വിദ്യാർത്ഥികൾ. ഓക്കെ, അപ്പോൾ അത് സൂപ്പറായിട്ട് ഞങ്ങൾ പൂരിപ്പിക്കണം കേട്ടോ. അതിൻ്റെ കൂടെ ബാക്കിയുള്ളതും കൂടി നോക്കണേ മക്കളെ. ഇനി അഞ്ചാമത്തെ വർക്ക് നമുക്കുള്ളത് നഖ്താറുൽ ലമാഇറൽ മുത്തസിലത്ത വൽ മുൻഫസിലത്ത മിനൽ അൽഫാദിൽ മുന മുലവ്വന. താഴെയുള്ള സെൻറ്റൻസുകളിലെ കളറ് കൊടുത്ത വാക്കുണ്ടല്ലോ, ചുവപ്പ് കളറ് കൊടുത്ത വാക്കുകൾ, അതിൽ നമ്മൾ മുത്തസിലായ ലൊമീറുണ്ട്, മുൻഫസിലായ ലൊമീറുണ്ട്. ആദ്യം നമുക്ക് മുൻഫസിലായ ലൊമീറുകളൊക്കെ ഒന്ന് ചൊല്ലിയാലോ അല്ലേ? ഹുവ ഹുമാ ഹും ഹിയ ഹുമാ ഹുന്ന അൻത അൻതുമാ അൻതും അൻതി അൻതുമാ അൻതുന്ന. അത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? ഉദാഹരണമായിട്ട് ഫാല എന്ന് പറഞ്ഞാൽ എന്താ? അവൻ ചെയ്തു. കതബ എന്ന് പറഞ്ഞാൽ അവൻ എഴുതി, അവൻ എഴുതി. അതിലെ അവൻ എന്നതിൻ്റെ ഒരു ലൊമീറാണ്, സൂചനാവാക്യാണ് ഹുവ എന്നത്. അപ്പം നമ്മൾ സാധാരണ മലയാളത്തിൽ അവൻ എന്ന് പറയില്ലേ, അതുപോലെ അറബിയിൽ എന്താണ് അതിന്? അവൻ. ഉദാഹരണമായിട്ട് നമ്മൾ ആദിലിനെ സൂചിപ്പിക്കാൻ വേണ്ടി ആദിൽ, എപ്പോഴും ആദിൽ ആദിൽ അറിയാം, ഓന് ഇവന് എന്നൊക്കെ അല്ലേ പറയാം, ഓന് ഇവന് മറ്റോന് അതല്ലേ പറയാം അല്ലേ? അത് മലയാളത്തിലുള്ളത് പോലെ തന്നെ അറബിയിലുണ്ട്. അതിനാണ് ലൊമീർ പറയാം. അപ്പോൾ ഹുവ അവൻ, ഹുമ അവർ രണ്ടാളും അല്ലേ? ഇതാണ് മുൻഫസിലായ ലൊമീർ. അഥവാ ഇത് മറ്റു ഇസ്മുമ്മലോ ഫീലുമ്മലോ ഒന്നും ചേർന്ന് വന്നതല്ല. ഇതൊക്കെ ഒറ്റക്ക. ഹുവ ഹുമ ഹും, ഹിയ ഹുമ ഹുന്ന, അല്ലാതെ വേറെ ഒന്നുമ്മലും ചേർന്ന് വന്നതല്ല. അപ്പം നമുക്ക് സിമ്പിളായിട്ട് ഇതിൽ നിന്ന് മനസ്സിലാക്കിയത് ഏതൊക്കെയാണ് മുൻഫസിൽ, ഏതൊക്കെയാണ് മുത്തസിൽ. മുൻഫസിൽ പറഞ്ഞാൽ വേർപിരിഞ്ഞു വന്നത്, മുത്തസിലാകുമ്പോൾ ചേർന്ന് വന്നത്. നമുക്ക് നോക്കാം. അൻതും അഥവാ നിങ്ങളെല്ലാ ആണുങ്ങളും, അത് മുൻഫസിലല്ലേ അല്ലേ, ഒറ്റക്ക. എന്നാൽ കുല്ലുക്കും നിങ്ങളെല്ലാവരും, അത് മുത്തസിലാണ്. അത് കുല്ലു എന്നുള്ളതിനോട് ചേർന്നാ വന്നിരിക്കണത് അല്ലേ, കുല്ലുക്കും. ക എന്നാണെങ്കിൽ നീ, കുമ രണ്ടാൾ, കും പറഞ്ഞാൽ എല്ലാവരും. ഇത് വേറൊന്നിനോട് ചേരുമ്പോഴാണ് ഇങ്ങനെ ഉപയോഗിക്കുക കേട്ടോ. അത് മുത്തസിലായ ളമീറാണ്. ഇന്നക്ക, ഇന്ന ക അതെന്താണ്? ചേർന്ന് വന്നതാ, അഥവാ മുത്തസിലായ ളമീറ. എന്നാൽ അൻത എന്നുള്ളതോ മുൻഫസില. ഇന്നക അൻതൽ വഹാബ്, അള്ളാഹുവിനെ പുകഴ്ത്തിക്കാണ്ട് പറയാണ്. അൻത എന്നുള്ളത് മുൻഫസിലാണ്, അഥവാ നീ. അൻതൻ്റെ അർത്ഥം എന്താ? നീ. ഇന്നക്ക ഇന്നക്ക പറഞ്ഞാലോ തീർച്ചയായും നീ. രണ്ടും നീ എന്ന അർത്ഥം കിട്ടുന്നതാണ്. പക്ഷേ അവിടെ ക എന്നുള്ളത് ഇന്നിനോട് ചേർന്ന് വന്നതാണ്, മുത്തസിലായ ളമീറാണത്, അഥവാ ചേർന്ന് വന്നതാണ്. അൻത എന്നുള്ളതോ നീ എന്ന് തന്നെയാണ് അർത്ഥം, പക്ഷെ അത് മുൻഫസില, ചേർന്ന് വന്നതല്ല, ഒറ്റക്ക് വന്നതാ. ഇതങ്ങനെയൊന്നുമല്ല, ചുരുക്കി പറയണ്ട, ഞാൻ കുറേ പറയുകയാണെങ്കിൽ കുറേ വിശദീകരിക്കാനുണ്ട് കേട്ടോ. ഇനി അടുത്ത സെൻറ്റൻസ്, കൈഫ കാനത്ത് ദിറാസത്തുക്കുമ, നിങ്ങളുടെ നിങ്ങളുടെ രണ്ടു പേരുടെയും പഠനമൊക്കെ എങ്ങനെയുണ്ട് ചോദിക്കൂലേ. ഇപ്പോൾ വലിയവരാണെങ്കിൽ എങ്ങനെയുണ്ട് പണിയും പരിപാടിയൊക്കെ ചോദിക്കും, ചെറിയ കുട്ടികളാണെങ്കിലോ പഠനമൊക്കെ എങ്ങനെയുണ്ട് ചോദിക്കും. എന്നതുപോലെ നിങ്ങൾ രണ്ട് കുട്ടികളുടെയും പഠനം എങ്ങനെയുണ്ട് ചോദിക്കുകയാണ്. അപ്പോൾ അവിടെ കുമ എന്നുള്ളതാണ് ലൊമീർ, അത് ദിറാസത്തക്കുമ അതിനോട് ചേർന്ന് വന്നതാണ്, അതുകൊണ്ടത് മുത്തസിലായ ലൊമീറാണ് കേട്ടോ. അപ്പോൾ മുത്തസിലിയും മുൻഫസിലിയും മനസ്സിലാക്കാനുള്ള ട്രിക്ക് മുഖേനയാണ് നിങ്ങൾക്കത് പറഞ്ഞതെന്നുള്ളത്. അങ്ങനെ തന്നെ സൂപ്പർ എഴുതിയാൽ അഞ്ച് മാർക്ക് കിട്ടും കേട്ടോ. ഇനി അഥവാ പരീക്ഷയ്ക്ക് വേറെയാണ് വരുന്നതെന്നുണ്ടെങ്കിലും ഈ ഒരു ഐഡിയ വെച്ചിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഇനി മക്കളെ നമുക്ക് അറബിയിലാക്കാനാണ് കേട്ടോ. അവർ ആരാണ്, അവർ ആരാണ്, ആരാണെന്നുള്ളതിന് എന്താ നമ്മൾ പറയാ? മൻ ആര്, മൻ ആര്. അവർ എന്നുള്ളതിനോ ഹും. എന്താണ്? ഹുവ അവൻ, ഹുമാ അവർ രണ്ടാളും, ഹും പറഞ്ഞാൽ അവർ. അപ്പോൾ മൻ ഹും അവർ ആരാണ്. ഇനി രണ്ടാമത്തത് സാലിമ് ഖുർആന് ഓതി. ഓതി എന്നുള്ളതാണ് നമ്മൾ ആദ്യം കൊടുക്കേണ്ടത്, കാരണം പ്രവർത്തനമാണ് ആദ്യം കൊടുക്കുക, അഥവാ ഫിഅല് ആണ് ആദ്യം കൊടുക്കുക. അപ്പോൾ എന്തോ പറയും? ഖറഅ ഓതി. ഇനി ആരാ ഓതുന്ന ആള്? സാലിമ്. ഖറഅ സാലിമുൻ, സാലിം ഓതി, സാലിമാണ് ഓതിയത്. അപ്പോൾ സാലിമിനെ നമ്മൾ ഫായില് എന്നാ പറയാം. ഫായിലിൻ്റെ അവസാനത്തെ അക്ഷരത്തിന് ലൊമ്മാണ് കൊടുക്കുക നിങ്ങളെ ഭാഷയിൽ കേട്ടോ. അത് റഫ് എന്ന് പറയും. റഫും ലൊമ്മൊക്കെ ഇടുമ്പോൾ ഒരേപോലെ തന്നെയാണ് ഇടുക. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ആ ലൊമ്മ എന്ന് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഖറഅ സാലിമുൻ, സാലിം ഓതി. എന്തിനെ ഓതിയത്? ഖുർആനല്ലേ. അപ്പോൾ ഖുർആന, ഖറഅ സാലിമുൻ അൽ ഖുർആന, സാലിമ് ഖുർആന് ഓതി. എന്തുകൊണ്ടാണ് ഖുർആന എന്ന് പറഞ്ഞത്? ഈ സാലിമ് ഓതിയ ആള്, ഓതി എന്നുള്ളതാണ് പ്രവർത്തനം. ഓതിയ ആളാരാ? ആ പ്രവർത്തനം ചെയ്ത ആളാരാ? സാലിമ്. ഓൻ ഫായിൽ. ഓ എന്തിനെയാണ് ഓതിയത്? ഖുർആനിനെയാണ് ഓതിയത്. അപ്പോൾ അതാണ് മഫ്ഊല് അല്ലേ? നേരത്തെ നമ്മൾ ഉദാഹരണം പറഞ്ഞു, ആദിൽ സിനാനെ അടിച്ചു. അടിച്ചു എന്നുള്ളത് പ്രവർത്തനം, അടിച്ച ആള് സിനാന്, ആദിലിനെ ആണ് അടിച്ചത് അല്ലേ? അപ്പോൾ ആദിൽ എന്നുള്ളത് അവിടെ മഫ്ഊലാണ്. എന്നതുപോലെ ഇവിടെ ഖുർആനിനെ ആണ് ഓതിയത്, അതുകൊണ്ട് ഖുർആൻ മഫ്ഊലാണ്. മഫ്ഊലായ സംഗതിൻ്റെ അവസാനം എന്തായിരിക്കും? നിങ്ങളെ ഭാഷയിൽ പറഞ്ഞാൽ ഫതഹായിരിക്കും. അതിന് നസ്ബ് എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഖറഅ സാലിമുൻ അൽ ഖുർആന എന്ന് എഴുതിയാൽ സൂപ്പറായിട്ട് രണ്ടും സൂപ്പറായി എഴുതിയാൽ ആറ് മാർക്കാണ് കിട്ടും കേട്ടോ മക്കളെ. ഇനി നമുക്ക് ഏഴാമത്തെ വർക്ക് നോക്കാം. നുതർജിമു, നമുക്ക് പരിഭാഷപ്പെടുത്താനാണ്. അരിജാലു യലഅബൂന ബിൽ ഖുറത്തി, പുരുഷന്മാർ പന്ത് കൊണ്ട് കളിക്കുന്നു. അരിജാലു പുരുഷന്മാർ, റജുല് പുരുഷൻ, റിജാല് പുരുഷന്മാർ, യലഅബൂന അവർ കളിക്കുന്നു, യലഅബു അവൻ കളിക്കുന്നു. ഇവിടെ പുരുഷന്മാർ ആയതുകൊണ്ട് കുറേ ആൾക്കാരില്ലേ, അതുകൊണ്ട് യലാബു എന്ന് പറയാൻ പറ്റൂല. എന്താ പറയുക? യലാബു അവൻ കളിക്കുന്നു, യലാബാനി അവർ രണ്ടാളും കളിക്കുന്നു, യലാബൂന അവരെല്ലാവരും കളിക്കുന്നു. അപ്പോൾ അരിജാലു യലാബൂന എല്ലാ പുരുഷന്മാരും കളിക്കുന്നു. എന്ത്? എന്തുകൊണ്ട്? ബിൽ കുറത്തി പന്ത് കൊണ്ട്. ബി പറഞ്ഞാ കൊണ്ട്, കൊണ്ട് പറഞ്ഞാൽ അടി കൊണ്ട് അങ്ങനെയൊന്നുമല്ല. ബിൽ കുറത്തി പന്ത് കൊണ്ട് കളിക്കുന്നു. ബി എന്നുള്ളതിന് ഒറ്റക്ക് അർത്ഥമല്ല, കാരണം അത് ഹറഫാണ്. അത് ഒരു ഇസ്മിൻ്റെയോ ഫേലിൻ്റെയോ കൂടെ വരുമ്പോഴേ ഉണ്ടാവുള്ളൂ. അതായത് ഒരു പേരിൻ്റെയോ ഒരു പ്രവർത്തനത്തിൻ്റെയോ കൂടെ വരുമ്പോഴേ ഹറഫായ ബി എന്നുള്ളതിനും ബാക്കി ഹറഫിനൊക്കെ അർത്ഥം ഉണ്ടാവുള്ളൂ. ഇവിടെ ബി എന്നുള്ളത് എന്തിൻ്റെ കൂടെ വന്നത്? പന്ത് എന്ന അഥവാ കുറത്ത് എന്നതിൻ്റെ കൂടെയാണ് വന്നത് അല്ലേ? അതുകൊണ്ടാണ് അർത്ഥം കിട്ടിയത്. എന്താണ് നമ്മളെ അർത്ഥം? പുരുഷന്മാർ പന്ത് കൊണ്ട് കളിക്കുന്നു. രണ്ടാമത്തെ എന്താണ്? മനിൽ ഫായിഖു ഫിൽ ഇംതിഹാനി, പരീക്ഷയിൽ ആരാണ് മികച്ചവൻ? ഒന്നാം റാങ്ക് ആരാണ്? മൻ ആരാണ്, അൽ ഫായിഖു മികച്ചവൻ, ഫിൽ ഇംതിഹാനി പരീക്ഷയിൽ. ഇംതിഹാനി എന്ന് പറഞ്ഞാൽ പരീക്ഷ. പരീക്ഷയിൽ എന്ന് കിട്ടാനാണ് അവിടെ ഫീ എന്ന് കൊടുത്തത്. ഫീ എന്നതിൻ്റെ അർത്ഥം എന്താണെന്നോ? ഇൽ എന്നാണ്. ഇൽ അത് ഹർഫാണ്. ഒറ്റക്ക് ഇൽ ഇൽ എന്ന് പറഞ്ഞാൽ നമുക്ക് പിരാന്താണ് എന്ന് കരുതും. അപ്പോൾ ഫിൽ ഇംതിഹാനി പരീക്ഷയിൽ, മനിൽ ഫായിഖു ഫിൽ ഇംതിഹാനി പരീക്ഷയിൽ ആരാണ് ഏറ്റവും മികച്ചവൻ?
ഇനി മക്കളെ നമ്മുടെ എട്ടാമത്തെ വർക്ക് നക്തഷിഫുൽ മാലി വൽ മുലാരി, മാലിയും മുലാരിയും എഴുതാനാണ് കേട്ടോ. ദഹബ പോയി, പോയി അല്ലേ, കഴിഞ്ഞില്ലേ, ചെയ്ത് കഴിഞ്ഞില്ലേ, പോയില്ലേ. അപ്പോൾ അത് മാലിയാണ്. ചെയ്ത് കഴിഞ്ഞ ഒരു പ്രവർത്തനമാണെങ്കിൽ അത് മാലി എന്നാണ് അതിൻ്റെ പേര് പറയാം. അതിൻ്റെ പേര് മാലി. ചെയ്ത് കഴിഞ്ഞതാണെങ്കിൽ അതിൻ്റെ പേര്, ചെയ്ത് കഴിഞ്ഞതാണെങ്കിൽ എന്തൊരു സംഗതി ആയിക്കോട്ടെ, തിന്നോ കുടിച്ചോ നടന്നോ മണ്ടി പാഞ്ഞു, എന്ത് പ്രവർത്തനമാണെങ്കിലും അതിന് മാലി എന്നാണ് പറയുക. ഇനി ചെയ്യുന്നത് അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്നതാണെങ്കിലോ അതിന് മുലാരി എന്നാ പറയുക. ഏ ഞാൻ നാളെ വരും, നാളെ പോകും, നാളെ തരാം എന്നൊക്കെ പറയാലോ, അതിന് മുലാരി എന്ന് പറയാം. അഥവാ ഞാൻ നടക്കാനുള്ളതാ. ഇപ്പം സമയം അധികമൊന്നും ആയില്ല, അപ്പോൾ ഏകദേശം ഒരു ഏഴേകാലായിട്ടുള്ളൂ രാത്രി. അപ്പോൾ ഏഴ് ഇരുപതോടു കൂടി ഇശാ ബാങ്ക് കൊടുക്കും. അപ്പോൾ ഇനി ചെയ്യാൻ നിൽക്കണത് അഥവാ അത് മുലാരിയാണ്. ഓക്കെ, അപ്പോൾ അത് പ്രകാരം നമുക്കൊന്ന് നോക്കിയാലോ. ദഹബ പോയി, യദ്ഹബു പോകും, സമിഅ കേട്ടു, യസ്മഉ കേൾക്കും, അരിഫ അറിഞ്ഞു, യഅരിഫു അറിയും, ഖറജ പുറപ്പെട്ടു, യഖ്റുജു പുറപ്പെടും, ദറസ പഠിച്ചു, തദ്റുസു, ദറസ എന്നല്ല കേട്ടോ, ദറസത്ത് അവൾ പഠിച്ചു, തദ്റുസു അവൾ പഠിക്കും. മറ്റിടത്തൊക്കെ യദ്ഹബു യഅരിഫു അങ്ങനെയാണ്. ഇവിടെ എന്താണ് യദ്റുസു അല്ല, ഇവിടെ തദ്റുസു ആണ്, അഥവാ അവൾ പഠിക്കും എന്നാണ്. അപ്പോൾ നമ്മൾ മാതിരി എന്ത് ചെയ്യണം? പെണ്ണിൻ്റെ അടയാളം അഥവാ മുഅന്നസിൻ്റെ അടയാളമായിട്ട് താ നമ്മൾ കൊടുക്കണം. ദറസ അവൻ പഠിച്ചു, ദറസ അവർ രണ്ടാണുങ്ങളും പഠിച്ചു, ദറസൂ അവരെല്ലാ ആണുങ്ങളും പഠിച്ചു. ഇനി പെണ്ണോ അവൾ പഠിച്ചു എന്നുള്ളതിനോ ദറസത്ത് അവൾ പഠിച്ചു. അപ്പോഴേ എന്താവുള്ളൂ, തദ്റുസു കറക്റ്റ് ആവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, നമ്മൾ സ്പീഡിലാണ് എഴുതുമ്പോൾ തെറ്റിപ്പോകരുത് കേട്ടോ. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മളുടെ നമ്മുടെ ലിസാന് നമ്മളിവിടെ വിശദീകരിച്ച് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളതും കൂടി നിങ്ങൾ നോക്കി ഈ ചോദ്യങ്ങളെ കൊണ്ടൊക്കെ ഒരു ഐഡിയ ഉണ്ടാക്കി സൂപ്പറായിട്ട് ഈസി ആയിട്ട് പരീക്ഷ എഴുതുക. സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റാക്കി എഴുതിക്കോളി, ഇൻഷാ അല്ലാഹ് ഞാൻ വിശദീകരിച്ച് തരാം കേട്ടോ. അള്ളാഹു നമ്മുടെ കർമ്മം സ്വീകരിക്കട്ടെ, പരലോകത്തേക്ക് ഉപകാരമുള്ളതാക്കട്ടെ. അസ്സലാമു അലൈക്കും.